നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏതെങ്കിലും തരത്തിൽ അവഗണിക്കപ്പെട്ടവരോ പരിഹസിക്കപ്പെട്ടവരോ ആയിട്ടുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഈ മനുഷ്യനിൽ ഒരു മാതൃകയുണ്ട്. ഫുട്ബോൾ എന്ന ലോകത്തെ ഏറ്റവും ജനകീയ വിനോദത്തിന്റെ സിംഹാസനത്തിൽ കയ്യിലൊരു ഗ്ലോബും പിടിച്ച് അയാൾ ഇന്നിരിക്കുന്നുണ്ട്. അയാൾക്കെതിരെ എതിരഭിപ്രായങ്ങളോ വിവാദങ്ങളോ ഇല്ലാതെ ഫുട്ബോൾ ലോകം ഒന്നടങ്കം പറഞ്ഞു ഈ സിംഹാസനം അയാൾ അർഹിച്ചതാണെന്ന്. പക്ഷേ ഈ യാത്ര അയാൾക്കൊരിക്കലും എളുപ്പമായിരുന്നില്ല. പരിക്ക് വിട്ടുമാറാത്തവൻ, പ്രതീക്ഷകൾക്കൊത്തുയരാത്തവൻ, ഗോളിലേക്ക് ഉന്നം വെക്കാൻ അറിയാത്തവൻ, ഇങ്ങനെ പല ടാഗുകൾ സൃഷ്ടിച്ച ഹാൻഡിലുകൾ അയാൾക്ക് മറികടക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും വകവെക്കാതെയുള്ള ഓട്ടം ഒടുവിൽ ചെന്നു നിന്നത് ഈ ഭൂമിയിൽ ഒരു ഫുട്ബോളർക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച ഫിനിഷിംഗ് പോയിന്റിലായിരുന്നു. ആരാണീ ഒസ്മാൻ ഡെംബലെ? മൗറിത്താനിയൻ സെനഗൽ വേരുകളുള്ള ഫാത്തിമാതക്കും മാലിക്കാരനായ ഒസാമാനക്കും പിറന്ന മൂത്ത പുത്രൻ. യൂറോപ്പിലെ മനോഹര ജീവിതം സ്വപ്നം കണ്ട് മെഡിറ്ററേനിയൻ കടൽ മുറിച്ചു കടക്കുന്ന അനേകം ആഫ്രിക്കൻ കുടുംബങ്ങളിലൊന്നിൽ ജനനം. കുടിയേറ്റ കുടുംബങ്ങളുടെ കൂടെ ഉണ്ടാകാറുള്ള എല്ലാ ഇല്ലായ്മകളും വെല്ലായ്മകളും ഒരുപോലെ അനുഭവിച്ച ബാല്യം. 13-ാമത്തെ വയസ്സിൽ റെന്നസ് അക്കാദമിയിലേക്കുള്ള പോക്കാണ് ഡെംബലെയുടെ ജീവിതത്തെ മാറ്റിമറിച്ചത്. പിന്നീട് റെന്നസിന്റെ രണ്ടാം നിര ടീമിലേക്കും അവിടെ നിന്ന് സീനിയർ ടീമിലേക്കും അയാൾ പതിയെ പതിയെ വളർന്നു. ഒരു കാലത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്രതിരോധ ഭടനായിരുന്ന മിഗേൽ സിൽവസ്റ്ററാണ് അന്ന് ഗിന്നസിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ. ക്രിസ്ത്യാനോയുടെ കൗമാരം നേരിട്ട് കണ്ട സിൽവസ്റ്റർ അന്നേ ഡെംബലെയെ റൊണാൾഡോയുമായി താരതമ്യം ചെയ്തു. അധികം വൈകാതെ 5 വർഷത്തെ കരാറിൽ ജർമ്മനിയിൽ ഡോട്ട്മുണ്ടിനൊപ്പം അയാൾ ചേർന്നു. അതോടൊപ്പം തന്നെ ദശാബ്സിന്റെ ഫ്രഞ്ച് ടീമിലും അയാൾക്ക് സ്ഥിരമായി സ്ഥാനം കിട്ടി. മിന്നും യുവതാരമെന്ന ലേബലിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഡെംബലെയുടെ കരിയർ മാറുന്നത് 2017 സമ്മർ സീസണിലാണ്. റെക്കോർഡ് തുകക്ക് സാക്ഷാൽ നെയ്മർ ജൂനിയർ ബാഴ്സലോണ വിട്ട് PSG-യിലേക്ക് പോയതിന് പിന്നാലെയുള്ള ദിനരാത്രങ്ങൾ. നെയ്മറെ വിറ്റ് കിട്ടിയതിന്റെ കോടികൾ കയ്യിലുള്ള ബാഴ്സലോണ ഒരു പകരക്കാരനെ തേടി നടക്കുന്ന കാലഘട്ടം. ഒടുവിൽ ബാഴ്സ ക്യാമ്പ് കണ്ടെത്തിയ പേരുകളിൽ ഒന്നായിരുന്നു ഒസ്മാനെ ഡെംബലെ. ഡോർട്ട്മുണ്ടിൽ നിന്നും വിട്ടുകിട്ടുന്നതിനായി കൊടുത്തത് ഫീയും ആഡോണടക്കം 158 മില്യൺ യൂറോ. ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ട്രാൻസ്ഫർ. ഡോർട്ട്മുണ്ടിൽ നിന്നും വലിയ ഹൈപ്പിൽ ക്യാമ്പ് നൗവിൽ വന്നിറങ്ങിയ ഡെംബലെക്ക് കാറ്റലോണിയ നൽകിയത് മറക്കാൻ ആഗ്രഹിക്കാത്ത ദിനരാത്രങ്ങളായിരുന്നു. നെയ്മറിന്റെ പകരക്കാരൻ, റെക്കോർഡ് ട്രാൻസ്ഫർ തുക, ഈ രണ്ട് ടാഗ് ലൈനുകളും 20-കാരനായ ഡെംബലെക്ക് നൽകിയത് എടുക്കാനാകാത്ത വിധമുള്ള ഭാരം. പിന്നാലെ പരിക്കുകളുടെ ഘോഷയാത്രയും. ബാഴ്സയിൽ 784 ദിനങ്ങളും 100ഓളം മത്സരങ്ങളുമാണ് ഡെംബലെക്ക് നഷ്ടമായത്. കൂടെ മോശം ഫോമും അച്ചടക്കമില്ലായ്മയും കൂടിച്ചേർന്നതോടെ ഡെംബലെക്ക് ബാഴ്സലോണ ഒരു നരകമായി തുടങ്ങി. അയാളുടെ കാലുകളുടെ വേഗവും ഡ്രിബ്ലിംഗ് സ്കില്ലുകളും ബാഴ്സയുടെ താളത്തിനോട് ചേരാതെ പോയി. ബോൾ മിസ്സിങ്ങും ഗോളിലേക്കുള്ള ലക്ഷ്യമില്ലായ്മയും ചേർന്നതോടെ ആ പതനം പൂർത്തിയായി. അതിനിടയിൽ വർഷങ്ങൾ കടന്നുപോയി. വലിയ തുകക്ക് വാങ്ങിയ ഡെംബലെയെ എന്ത് ചെയ്യണമെന്നതിൽ ബാഴ്സക്കും ഒരു വ്യക്തതയുണ്ടായില്ല. ഇതിനിടയിലായിരുന്നു ജന്മനാട്ടിലെ പാരീസിൽ പുതിയ സംഭവ വികാസങ്ങൾ ഉടലെടുത്തത്. സ്പെയിൻ പരിശീലക സ്ഥാനം വിട്ടിറങ്ങി വന്ന ലൂയിസ് എന്റിക്കെ PSG-യിലെത്തി പുതിയ പരീക്ഷണങ്ങൾക്ക് കോപ്പ് കൂട്ടുന്ന സമയം. അദ്ദേഹത്തിന്റെ പ്രത്യേക താൽപര്യത്തിൽ 50 മില്യണിന് ഡെംബലെയെ പാരീസിൽ വിമാനമിറക്കി. PSG-യിൽ അന്ന് കിലിയൻ എംബാപ്പെ നിറഞ്ഞു കളിക്കുന്ന കാലമായിരുന്നു. 44 ഗോളുമായി എംബാപ്പെ കുതിച്ചുപായുന്ന കാലത്ത് ഡെംബലെക്ക് PSG-യിൽ കാര്യമായൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ആദ്യ സീസണിൽ നേടിയത് വെറും 6 ഗോളും 14 അസിസ്റ്റും. അധികം വൈകാതെ കിലിയൻ എംബാപ്പെ റയൽ മാഡ്രിഡിലേക്ക് വിമാനം കയറി. അവിടെ വെച്ചായിരുന്നു PSG-യുടെ ചരിത്രം ഒരു പുതിയ പാതയിലേക്ക് തിരിഞ്ഞത്. നക്ഷത്രങ്ങൾ ഓരോന്നായി കൂടുവിട്ട പാരീസിന്റെ ആകാശത്ത് ലൂയിസ് എന്റിക്കെ പുതിയ താരകങ്ങളെ തുന്നിച്ചേർത്തു. ഇതാണ് തന്റെ അവസരമെന്ന തിരിച്ചറിവിൽ ഡെംബലെയും ബൂട്ടുകെട്ടി. പിന്നീടൊരു കൊടുങ്കാറ്റിന്റെ വരവായിരുന്നു. ഒസ്മാനെ ഡെംബലെ എന്റിക്കയുടെ കളരിയിൽ നിറഞ്ഞാടി. ഒരു ഫുട്ബോൾ സീസണെ ഒന്നടങ്കം മുൾമുനയിൽ നിർത്തി PSG express വേഗത്തിൽ കുതിച്ചു പായുമ്പോൾ ഡെംബലെ അതിന്റെ അമരക്കാരനായി. 35 ഗോളും 16 അസിസ്റ്റുകളുമായിരുന്നു ആ കാലിൽ നിന്നും വിരിഞ്ഞിറങ്ങിയത്. മൊണോക്കോക്കെതിരെ ട്രോഫി ഡേൽ ചാമ്പ്യൻസിൽ, മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ ചാമ്പ്യൻസ് ലീഗിൽ, ഗണ്ണേഴ്സിനെതിരെ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ. ഈ ഗോളുകളിൽ പലതും പോയത് ചരിത്രത്തിലേക്കായിരുന്നു. കോടികൾ ചൊരിഞ്ഞിട്ടും സൂപ്പർ സ്റ്റാറുകളെ PSG കുപ്പായത്തിൽ വരി നിർത്തിയിട്ടും കിട്ടാത്ത യൂറോപ്യൻ കിരീടം പാരീസിലെത്തിയതോടെ ഡെംബലെ വീരനായകനായി മാറി. ബാഴ്സലോണയിൽ നിറം മങ്ങിപ്പോയ ഡെംബലെ പാരീസിൽ ഉണർന്നെണീറ്റെന്ന് പത്രങ്ങൾ തലക്കെട്ടെഴുതി. അവസാനം ഈ തേരോട്ടത്തിന് തലക്കുറിയാകാൻ ബാലൺഡിയോറുമെത്തി. മെസ്സിക്കും ബാഴ്സലോണക്കും ദശാബ്സിനടക്കമുള്ള പലർക്കും ഡെംബലെ നന്ദി പറഞ്ഞു. പക്ഷേ ഡെംബലെ ഏറ്റവുമധികം കടപ്പെട്ടിരിക്കുന്നത് രണ്ട് സ്ത്രീകളോടാണ്. ഒന്ന് മാതാവായ ഫാത്തിമത, മറ്റൊന്ന് ഭാര്യ റിമ എഡ്ബോഷെ. തന്റെ ജീവിതത്തെയും കരിയറിനെയും മാറ്റിമറിച്ചതിൽ ഇവർക്കുള്ള പങ്ക് ഡെംബലെ പല സമയങ്ങളിലും തുറന്നു പറഞ്ഞിരുന്നു.